ഹലോ ഫ്രണ്ട്സ്, ethojanmakalpanayilയുടെ നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അശ്വിൻ്റെ കയ്യിൽ ഒരു ഫോൺ ലഭിക്കുകയും ശ്രുതിയെ Ashwin വിളിക്കുകയും ചെയ്യാണ് കേട്ടോ. അപ്പം ശ്രുതി ചോദിക്കുന്നുണ്ട്, സാറിന് ഇപ്പോഴും എവിടെയാണെന്ന് പറയാൻ പറ്റില്ലേ? അതൊന്നും എനിക്കറിയില്ല ശ്രുതി, എന്നെ ബന്ദിയാക്കി ഇവിടെ പുറത്ത് കുറേ സെക്യൂരിറ്റി ആളുകളുണ്ട്, ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ ഒരു പഴുതുമില്ല എന്ന് പറയണം കേട്ടോ. അപ്പം ശ്രുതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നിങ്ങൾ അങ്ങനെ ബന്ദിയാക്കി വെച്ചത് ആരാന്നൊക്കെ എനിക്കറിയാം, എന്തിനാ ബന്ദിയാക്കിയതെന്ന് വെച്ചാൽ അയാളുടെ ആഗ്രഹത്തിന് നിങ്ങൾ നിന്നു കൊടുക്കായിട്ടാ സർ എന്നൊക്കെ ശ്രുതി കരഞ്ഞ് പറയുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ ശ്യാം ഒരു ഗുണ്ടയോട് ചൂടാവുന്നുണ്ട്. അയാളുടെ മൊബൈൽ വാങ്ങിയിട്ട് എറിഞ്ഞു പൊട്ടിക്കുന്നൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് മര്യാദയ്ക്ക് ജോലി ചെയ്യാൻ പറ്റിയില്ലെങ്കിലേ ഇതിലും നല്ല ആളുകളെ എനിക്ക് ഏൽപ്പിക്കാൻ അറിയാന്നൊക്കെ പറഞ്ഞ് ചൂടാവാണ് കേട്ടോ. കാരണം എന്താന്ന് വെച്ചാൽ അയാളുടെ ഫോണിൽ നിന്നാണ് Ashwin ശ്രുതിയെ വിളിച്ചിട്ടുണ്ടാവുക. പിന്നീട് നമ്മുടെ ശ്രുതിയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പുറത്തേക്ക് പോകുന്നുണ്ടല്ലോ. അങ്ങനെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ നമ്മുടെ ശ്യാം ഇങ്ങനെ ചിന്തിക്കുകയാണ്, ശ്രുതി നീ എവിടെ പോയതാണെന്നൊക്കെ എനിക്കറിയാം, അശ്വിൻ്റെ ജീവനാണോ അതോ സ്വത്തിനാണോ നീ മുൻതൂക്കം കൊടുക്കുന്നതെന്ന് എനിക്ക് അറിയണം എന്നിങ്ങനെ പറഞ്ഞു നിൽക്കുന്ന ഒരു അടിപൊളി പ്രൊമോ ആണ് കാണിച്ചിരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.